KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
പുതിയ സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ SCERTയുടെ പുതിയ അറബിക് പാഠപുസ്തകങ്ങളുടെ ഡിജിറ്റൽ പതിപ്പ് തയ്യാറാക്കി. പെരിന്തൽമണ്ണയിൽ നടന്ന ചടങ്ങിൽ ഡിജിറ്റൽ പുസ്തകത്തിന്റെ പതിപ്പ് പ്രകാശനം ചെയ്തു.
بلبل في العش أحيانا ناعم الريش صغير، بعد حين علمته أمه كيف يطير، فهوى قرب سعيد موجع الساق كثير، وسعيد في حنان حمل الطير الصغير. قال.
SCERT പുറത്തിറക്കിയ 1, 3, 5, 7 ക്ലാസുകളിലെ അറബിക് പാഠപുസ്തകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഡിജിറ്റൽ പതിപ്പ് തയ്യാറാക്കിയത്. സ്വയം സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറായ, ഡിജിറ്റൽ സാങ്കേതികവിദ്യയിൽ വിദഗ്ധരുമായ ഒരു കൂട്ടം അറബിക് അധ്യാപകരാണ് ഡിജിറ്റൽ പുസ്തകം രൂപപ്പെടുത്തിയത്.
عند الأرنب رمان.
സ്വയം സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറായ, ഡിജിറ്റൽ സാങ്കേതികവിദ്യയിൽ വിദഗ്ധരായ ഒരു കൂട്ടം അറബിക് അധ്യാപകരാണ് ഡിജിറ്റൽ പുസ്തകം രൂപപ്പെടുത്തിയത്. പെരിന്തൽമണ്ണ മെട്രോ റീജൻസി ഹാളിൽ നടന്ന ചടങ്ങിൽ SCERT Arabic research officer doctor A Safiruddin digital ടെക്സ്റ്റിന്റെ പ്രകാശനം നിർവഹിച്ചു.
സാങ്കേതിക രംഗത്തെല്ലാം അങ്ങേയറ്റം വളർച്ച പ്രാപിച്ച ഒരു ഭാഷ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ വിദേശ നാണ്യം നേടിത്തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന അറബി ഭാഷ, കേരളത്തിൽ അരനൂറ്റാണ്ട് പിന്നിട്ട ഭാഷ, ഇത്രത്തോളം വളർന്ന വികസിച്ച ഒരു ഭാഷ കേരളത്തിൽ പഠിപ്പിക്കപ്പെടുന്നത് ഒരുപക്ഷെ അറബി ഭാഷ തന്നെയായിരിക്കും. മാറിയ അറബിക് പാഠപുസ്തകങ്ങൾ സാങ്കേതിക വിദ്യയുമായി യോജിപ്പിച്ചുകൊണ്ട്, അതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ഡിജിറ്റൽ ടെക്സ്റ്റ് ഇവിടെ പുറത്തിറങ്ങാൻ പോവുകയാണ്. ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ ഡിജിറ്റലായി നിർവഹിക്കാൻ പറ്റുന്ന പാകത്തിൽ തയ്യാറാക്കപ്പെട്ട ടെക്സ്റ്റ്. അറബി ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ പരിശ്രമമാണ് എന്നതാണ്.
ഈ ഡിജിറ്റൽ ടെക്സ്റ്റിന്റെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, നിർമ്മിത ബുദ്ധിയുടെ എല്ലാ സാധ്യതകളും പരിപൂർണമായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ രൂപപ്പെടുത്തിയ വീഡിയോകൾ, അതുപോലെ തന്നെ ശബ്ദങ്ങൾ, അറബി ഭാഷയുടെ യഥാർത്ഥ ഉച്ചാരണ ശൈലിയിലുള്ള പ്രയോഗങ്ങൾ, അതുപോലെ തന്നെ അനിമേഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും സൗഹൃദപരമായി, ഏറ്റവും രസകരമായി, ആസ്വാദ്യകരമായി കുട്ടികൾക്ക് ഭാഷ സ്വയം പഠിക്കാനും സ്വയം ചെയ്തു നോക്കാനും പറ്റുന്ന ഏറ്റവും നല്ല ഒരു സാങ്കേതിക വിദ്യയുടെ ഉൽപ്പന്നമായിട്ടാണ് ഇന്ന് ഈ ടെക്സ്റ്റ് നമ്മുടെ മുമ്പിൽ പുറത്തിറങ്ങാൻ പോകുന്നത്.
പ്രൊഫസർ ഡോക്ടർ ഷെയ്ഖ് മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാല അറബിക് വിഭാഗം തലവൻ പ്രൊഫസർ അബ്ദുൾ മജീദ് ഡിജിറ്റൽ ടെക്സ്റ്റിന് നേതൃത്വം നൽകിയ അധ്യാപകർക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു. Text book development committee adviser Sayyid Aslam, text book committee വിദഗ്ധ സമിതി അംഗം professor P Abdu, Faisal P, Sumayya K, Faisal Moozhikkal, doctor Sharif Nizami, Naseer Chikkonnu, Moosa Anchacha VT എന്നിവർ സംസാരിച്ചു. സാങ്കേതിക വിദഗ്ധരും അധ്യാപകരുമായ സഫീർ മുഹസിൻ വഴിക്കടവ്, നസീർ ചിക്കോന്ന്, അനീസ് കരുവാരക്കുണ്ട്, അബ്ദുൽ ഗഫൂർ ആറ്റൂർ, മുഹമ്മദ് റഫീഖ് MN, Muhammad Iqbal Ariyur, Mansoor Ambalappara, Abdulla Suhair Chungathara, Shihab Kalikavu എന്നിവരാണ് ഡിജിറ്റൽ പാഠപുസ്തക നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.